Hi all, welcome back to our channel padapusthakathodoppam. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ തൊഴിൽ വീതിയിൽ നിന്നുള്ള കുറച്ച് റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ ആഴ്ചയിലെ തൊഴിൽ വീതിയിൽ നിന്നുള്ള കുറച്ച് തിരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഈ ക്ലാസ് തീർച്ചയായും യൂസ്ഫുൾ ആകും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ ആദ്യത്തെ വ്യവഹാരരഹിത വില്ലേജ്? ഉത്തരം വരവൂർ. അതായത് കേരളത്തിലെ ആദ്യത്തെ വ്യവഹാരരഹിത വില്ലേജാണ് വരവൂർ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി? ചീങ്കണ്ണിപ്പുഴ. ചീങ്കണ്ണിപ്പുഴ. തേർഡ് ക്വസ്റ്റ്യൻ, പാലക്കാട് ചുരത്തിലൂടെ പോകുന്ന ദേശീയപാത N H five forty four. നമുക്ക് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കേട്ട ഈ മൂന്ന് ക്വസ്റ്റ്യൻസ്, ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും ഓപ്ഷൻസ് കാണുമ്പോൾ. അപ്പോൾ നമുക്ക് തെറ്റാതെ നിങ്ങൾ പഠിച്ചു വയ്ക്കാനായിട്ടാണ് നമ്മൾ ഈ ക്ലാസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരു പി എസ് സി എക്സാമിന് പോലും നിങ്ങൾക്ക് എന്താണ് ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരങ്ങൾ തെറ്റാനായിട്ട് പാടില്ല. സോ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളിന്ന് ഈ ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ വ്യവഹാരരഹിത വില്ലേജാണ് വരവൂർ. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ചീങ്കണ്ണിപ്പുഴ. പാലക്കാട് ചുരത്തിലൂടെ പോകുന്ന ദേശീയപാതയാണ് N H five forty four. Next question, Khel Ratna നേടിയ അജാന്ത ശരത് കമാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ടേബിൾ ടെന്നീസ്. ഇദ്ദേഹം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. നമ്മളുടെ ഈ ഇടക്കത്തെ പാരീസ് ഒളിമ്പിക്സ് പാരീസ് ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പം ഖേൽരത്ന നേടിയ അജാന്ത ശരത് കമാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ടേബിൾ ടെന്നീസ്. അപ്പം അജാന്ത ശരത് കമാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Table tennis. Okay, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കേരള നടനം എന്ന ആധുനിക സർഗാത്മക നൃത്തരൂപത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം ഗുരു ഗോപിനാഥ്. കേരള നടനം എന്ന ആധുനിക സർഗാത്മക നൃത്തരൂപത്തിന്റെ ഉപജ്ഞാതാവാണ് ഗുരു ഗോപിനാഥ്. നെക്സ്റ്റ് ചോദ്യം, വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ജീവന്റെ സാധ്യത തേടി നാസ വിക്ഷേപിക്കുന്ന പേടകം? ഉത്തരം ക്ലിപ്പർ. വ്യാഴത്തിന്റെ ഉപഗ്രഹമാണ് യൂറോപ്പ. അതിൽ ജീവന്റെ സാധ്യത തേടി നാസ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പേടകം വിക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ക്ലിപ്പർ. നെക്സ്റ്റ് ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് മുംബൈ. ക്രിക്കറ്റ് കിരീടങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചോണം. സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ ടൂർണമെൻറ്റും അതിൽ വിജയികളായവരും അതെല്ലാം അതിൻ്റെ വേദിയും ഒക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എൻ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു എൻ സുസ്ഥിര വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പന്ത്രണ്ട്. അടുത്ത ചോദ്യം, അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച സായ് പ്രണീത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ സായ് പ്രണീത് ബാഡ്മിന്റനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് കായിക ഇനമാണ് സായ് പ്രണീത്? ബാഡ്മിന്റൺ. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ റോക്കറ്റ് വനിത എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഋതു കരിദാൽ. നമ്മുടെ ചന്ദ്രയാൻ ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന വ്യക്തിയാണല്ലേ ഇവര്. അപ്പോൾ ഇന്ത്യയുടെ റോക്കറ്റ് വനിത എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഋതു കരിദാൽ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ട് വേനൽക്കാല ഒളിമ്പിക്സിന്റെ വേദി ലോസ് ആഞ്ചലസ്. നമുക്കറിയാം ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സ് നടക്കുവാണല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം ഇനി രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ വേനൽക്കാല ഒളിമ്പിക്സിന്റെ വേദിയാണ് ലോസ് ആഞ്ചലസ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയിലെ സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ടുള്ള കേന്ദ്ര പദ്ധതി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം മധ്യപ്രദേശ്. മറന്നു പോകരുത്, രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി ഇന്ത്യയിൽ സിക്കിൾ സെൽ അനീമിയ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ടുള്ള ഒരു കേന്ദ്ര പദ്ധതി മധ്യപ്രദേശിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ് ചോദ്യം, ബീമർ എന്ന പദം ഏത് കായിക ഇനത്തിലെ പദമാണ്? ക്രിക്കറ്റ്. ബീമർ എന്ന പദം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കായിക ഇനങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട പദങ്ങളും ഓർത്ത് വയ്ക്കുക, ഒരു മാർക്ക് നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഇനി നെക്സ്റ്റ് ചോദ്യം, ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം കേരളത്തിൽ ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം കൊല്ലം. നെക്സ്റ്റ് ചോദ്യം, നീതി ആയോഗ് റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ഇന്ത്യയിലെ ദാരിദ്ര്യമുക്തി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. അപ്പം നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിലെ ദാരിദ്ര്യമുക്തി ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആധാർ പദ്ധതി കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ഓർത്ത് വയ്ക്കുക, ആധാർ പദ്ധതി കൊണ്ടുവന്നത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ്. നെക്സ്റ്റ്, ജി എസ് ടി നമ്പറിലെ അക്കങ്ങളുടെ എണ്ണം പതിനഞ്ച്. എത്ര അക്കങ്ങളുണ്ട് ജി എസ് ടിയിൽ? പതിനഞ്ച് അക്കങ്ങളുണ്ട്. നെക്സ്റ്റ് ചോദ്യം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ഉത്തരം നയൻറ്റീൻ നയൻറ്റി ത്രീ May പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് May പതിനേഴിനാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. നെക്സ്റ്റ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി നിയമപ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പ്രായോഗിക അറിവ് നേടിയ എത്ര പേരുണ്ടായിരിക്കണം? മൂന്ന് പേരുണ്ടായിരിക്കണമെന്നാണ് പത്തൊമ്പതിലെ ഭേദഗതി നിയമപ്രകാരം പറയുന്നത്. അപ്പം നിങ്ങൾ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ പോർഷൻസൊക്കെ പഠിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയുമായി ബന്ധപ്പെട്ട മൂന്ന് പോയിന്റ്സ് ആണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: മഹാകവി വള്ളത്തോളിൽ നിന്നും കവയത്രി പദ ബഹുമതി പട്ടം ലഭിച്ചത് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയ്ക്കാണ്. മഹാകവി വള്ളത്തോളിൽ നിന്നും കവയത്രി ബഹുമതി പട്ടം ലഭിച്ചത് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയ്ക്കാണ്. കൂടാതെ കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് മലപ്പുറത്താണ് കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ ജനിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യയിലെ ദേശീയ ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റ് ഏത്? നമ്മുടെ ഇന്ത്യയിലെ ദേശീയ ആഭ്യന്തര ക്രിക്കറ്റ് ടൂർണമെന്റ് ഏത്? ഏതാണ്? രഞ്ജി ട്രോഫിയാണ് കേട്ടോ, രഞ്ജി ട്രോഫി. ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഒരു കവിതാ ശകലമാണ്, കേട്ടു നോക്കുക. സഹകരിക്കാത്ത ലോകമേ എന്തെങ്കിലും സഹകരിക്കുന്ന ശാരദാകാശമേ. ഇത് ആരുടെ കവിതയാണ്? ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കവിതയാണ്. ഇടപ്പള്ളി രാഘവൻ പിള്ള. അടുത്ത ചോദ്യം, ഓൺലൈൻ ഗെയിമുകൾക്ക് കേരളം ഏർപ്പെടുത്തിയ പുതിയ ജി എസ് ടി നിരക്ക് ഓർത്ത് വെക്കേണ്ടതാണ്. ജി എസ് ടി ഒക്കെ നന്നായിട്ട് പഠിച്ചോണം. ഇരുപത്തെട്ട് ശതമാനമാണ് കേട്ടോ. ഓൺലൈൻ ഗെയിമുകൾക്ക് കേരളം ഏർപ്പെടുത്തിയ ജി എസ് ടി നിരക്ക് ഇരുപത്തെട്ട് ശതമാനം. അതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷിൽ നിന്നുള്ള ചോദ്യമാണ്. സ്ലോ കോച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? Slow coach means one who is lazy. അത്യന്തം മടിയനായിട്ടുള്ള ഒരാളെ സൂചിപ്പിക്കാനാണ് നമ്മൾ സ്ലോ കോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ slow coach means one who is lazy. Okay, അടുത്ത ചോദ്യം, കൊങ്കൺ റെയിൽവേ പാത എവിടെ മുതൽ എവിടം വരെയാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. റോഹ മുതൽ മംഗലാപുരം വരെയാണ്. റോഹയും റോഹേനെയും മംഗലാപുരത്തിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ റോഹ മുതൽ മംഗലാപുരം വരെയുള്ള പാതയാണ് കൊങ്കൺ റെയിൽവേ പാത. അടുത്ത ചോദ്യം, ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കഴിയുന്ന പരമാവധി സമയം എത്ര നാളത്തേക്കാണ്? പരമാവധി മൂന്ന് വർഷത്തേക്കാണ്. ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കഴിയുന്ന പരമാവധി സമയമാണ് മൂന്ന് വർഷം. അടുത്ത ചോദ്യം, പശ്ചിമാസ്വസ്ഥത ഏത് കാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ശൈത്യകാലം. പശ്ചിമാസ്വസ്ഥത ശൈത്യകാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, നമ്പരുകൾ എന്ന നോവൽ ആരുടെ രചനയാണ്? പി വത്സല. നമുക്കറിയാം പി വത്സലയുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് കാര്യങ്ങൾ, പോയിന്റ്സ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം. പി വത്സല അടുത്തിടെ അന്തരിച്ചതാണ്. അപ്പോൾ നമ്പരുകൾ എന്ന നോവല് ആരുടെ രചനയാണ്? പി വത്സലയുടെ രചനയാണ്. നെല്ല് അല്ലേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നെല്ല്. അതുപോലെ നമ്പരുകൾ എന്ന നോവൽ ആരെഴുതി? പി വത്സലയുടെയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ആതിഥേയത്വം പുരുഷന്മാരുടെ, അത് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ? നമീബിയ, സിംബാബ്വെ, ദക്ഷിണാഫ്രിക്ക. ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെയാണ് നമീബിയ, സിംബാബ്വെ, ദക്ഷിണാഫ്രിക്ക. അടുത്ത ക്വസ്റ്റ്യൻ, സിൽക്യാര തുരങ്കം ഏത് സംസ്ഥാനത്താണ്? അടുത്ത ചോദ്യം, സിൽക്യാര തുരങ്കം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഉത്തരാഖണ്ഡ്. സിൽക്യാര ഉത്തരാഖണ്ഡ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് യുദ്ധവിമാനം ഏത്? ഉത്തരം തേജസ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് യുദ്ധവിമാനമാണ് തേജസ്. അടുത്ത ചോദ്യം, സോക്കർ എന്നറിയപ്പെടുന്ന കായിക വിനോദം നമുക്കറിയാവുന്നതാണ് അല്ലെ, ഫുട്ബോള്. സോക്കർ എന്നറിയപ്പെടുന്ന കായിക വിനോദം ഫുട്ബോള്. അടുത്ത ചോദ്യം, ആറാമത് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാന്റെ പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ആറാമത് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചെയർമാന്റെ പേരാണ് S M Vijayanand. S M Vijayanand. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് എന്ന്, ആ ഡേയും അതുമായിട്ട് ബന്ധപ്പെട്ട് ആരാണ് ഉദ്ഘാടനം ചെയ്തത്? നമുക്കറിയാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അല്ലേ ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം കൃത്രിം എന്നാണ്. എന്താണ്? കൃത്രിം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ് ശതമാനം റെയിൽവേ വൈദ്യുതീകരിച്ച സംസ്ഥാനം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെയിൽവേ എന്താണ് വൈദ്യുതീകരിച്ച സംസ്ഥാനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഉത്തരം ഹരിയാന. അപ്പം നമ്മളിന്ന് കുറച്ച് റെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പോൾ ക്ലാസ് യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank.